Hi all, welcome to Learnwise. Learnwise ഏവർക്കും സ്വാഗതം. വരുന്ന ജൂൺ സോറി വരുന്ന December two thousand twenty five term end examination appear ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഓരോ ലേണറും നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ട ഒരു അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, എല്ലാ വട്ടവും നമ്മളുടെ ടേം എൻഡ് എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യുന്നതിന് മുമ്പ് ജൂൺ ആയിക്കൊള്ളട്ടെ ഡിസംബർ ആയിക്കൊള്ളട്ടെ, ടേം എൻഡ് എക്സാമിനേഷൻസിന് മുമ്പായിട്ട് ഫൈനൽ ഡേറ്റ് ഷീറ്റ് വരുന്നതിന് മുമ്പായിട്ട് ഒരു ടെൻറ്റേറ്റീവ് ഡേറ്റ് ഷീറ്റ് വരാറുണ്ട്. സോ ഏകദേശം ആ സെയിം ഡേറ്റ് തന്നെയാണ് വരാറ്. പക്ഷേ അതിൽ എന്തെങ്കിലും രീതിയിലുള്ളൊരു ക്ലാഷ് വരികയാണെങ്കിൽ അതിലെ ചില ഡേറ്റൊക്കെ തന്നെ മാറി വരാറുണ്ട്, അത്ര തന്നെ. സോ ആ ടെൻറ്റേറ്റീവ് ഡേറ്റ് ഷീറ്റ് ഏകദേശം എക്സാം എന്ന് തുടങ്ങും, ഏത് ഓർഡറിലാണ് പോവുക എന്നൊക്കെ തന്നെ മനസ്സിലാക്കുന്നതിനായിട്ടുള്ള ടെൻറ്റേറ്റീവ് ഡേറ്റ് ഷീറ്റ് നിലവിൽ IGNOU റിലീസ് ചെയ്തിട്ടുണ്ട്. സോ ആ ടെൻറ്റേറ്റീവ് ഡേറ്റ് ഷീറ്റിലേക്ക് നമ്മൾ വളരെ പെട്ടെന്ന് പോകുന്നതായിരിക്കും. അതിനു മുമ്പായി ഇതുപോലത്തെ അപ്ഡേറ്റ്സ് ഒക്കെ തന്നെ ലഭിക്കുന്നതിനായിട്ട് ഇനിയും Learnwise YouTube channel subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫോളോ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ഉറപ്പ് വരുത്തുക. ആൻഡ് വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് നമ്മളുടെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളുടെ IGNOU ഒഫീഷ്യൽ വെബ്സൈറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. IGNOU dot A C dot I എന്നിൽ കയറിയാൽ അനൗൺസ്മെൻറ്റ്സ് കാണാൻ സാധിക്കും. അനൗൺസ്മെൻറ്റ്സിൽ വന്നു കഴിഞ്ഞാൽ പത്തൊൻപതാം തീയതി വന്ന നോട്ടിഫിക്കേഷനാണ് tentative date sheet for December two thousand twenty five എന്നുള്ളത്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വിൻഡോയിലേക്കാണ് വരിക. ഇവിടെ ഈ പച്ച ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഡോക്യുമെന്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. സോ വളരെ പെട്ടെന്ന് പോവാം, കാരണം ഇത് ഫൈനൽ ഡേറ്റ് അല്ല, ഞാൻ വീണ്ടും പറയുന്നു. ഏകദേശം എപ്പോഴാണ് എക്സാം എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ആസ് ഓഫ് now ഇതിൽ കൊടുത്തിരിക്കുന്ന പ്രകാരം ഡിസംബർ ഒന്ന് തൊട്ട് ജനുവരി എട്ട് വരെയാണ് എക്സാമിന്റെ ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് നമുക്ക് ജസ്റ്റ് നോക്കാം. ഈ കാണുന്നതാണ് രണ്ട് സെഷനായിട്ടാണ് പരീക്ഷ ഉണ്ടാവാറ് എല്ലാ വട്ടവും, മോർണിംഗ് അതുപോലെ തന്നെ ഈവനിങ് സെഷൻ. ആൻഡ് ഇത് എല്ലാ എക്സാംസും മൂന്ന് മണിക്കൂറാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില എക്സാംസിന് എക്സാംഷൻ ഉണ്ട്, പക്ഷേ ഭൂരിഭാഗം വരുന്ന പരീക്ഷകളും മൂന്ന് മണിക്കൂർ സെഷൻ തന്നെയാണ് നടത്താറുള്ളത്. അപ്പോൾ ഇവിടെ December first two thousand twenty five Monday തൊട്ട് തുടങ്ങിയ പരീക്ഷ വ്യത്യസ്ത പേപ്പറുകളായിട്ട്, അപ്പം നിങ്ങളുടെ പേപ്പർ കോഡാണ് ഉണ്ടാവുക. അപ്പം നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം ഏതൊക്കെ നിങ്ങളുടെ കോഡുകൾ ഏതൊക്കെ ദിവസങ്ങളിലായിട്ടാണ് വരുന്നതെന്നുള്ളത്. മിക്കവാറും എല്ലാ പരീക്ഷകളുടെ ഇടയിൽ അത്യാവശ്യം ഗ്യാപ്പൊക്കെ ഉണ്ടാവും. സോ അതൊന്നും ഓർത്ത് നിങ്ങൾ പേടിക്കേണ്ടതില്ല. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ ഫൈനൽ ഡേറ്റ് അല്ല, ടെൻറ്റേറ്റീവ് ഡേറ്റ് ആണ്. എട്ടാം തീയതി വരെ, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി എട്ട് വരെയാണ് നിലവിൽ എക്സാമിൻ്റെ ഡേറ്റ് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ വരുന്ന മാറ്റങ്ങളൊക്കെ, അല്ല ഇതിൽ നിന്ന് അവർക്ക് കിട്ടുന്ന ഫീഡ്ബാക്ക് പ്രകാരം കുറഞ്ഞ മാറ്റങ്ങളൊക്കെ ആയിട്ട് വൈകാതെ തന്നെ maybe in a month or so നമ്മളുടെ ഫൈനൽ ഡേറ്റ് ഷീറ്റും വരുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായി തന്നെ ഈ വട്ടം പരീക്ഷ എഴുതാൻ പോകുന്നവരൊക്കെ ആണെങ്കിൽ എന്തായാലും ജസ്റ്റ് ഒന്ന് ഡേറ്റ് ഷീറ്റ് എടുത്ത് നോക്കുക, ടെൻറ്റേറ്റീവ് ഡേറ്റ് ഷീറ്റ് ഒന്ന് എടുത്ത് നോക്കുക. ഏതൊക്കെ ദിവസങ്ങളിലായിട്ടാണ് ഈ കൊടുത്തിരിക്കുന്ന ഡേറ്റ് ഷീറ്റ് പ്രകാരം എക്സാംസ് വരുന്നതെന്നൊക്കെ ഉള്ളത് നോക്കി വെക്കുക. അതിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളായിരിക്കും. പൊതുവെ ഇതുവരെ വന്നിട്ടുള്ളതൊക്കെ നോക്കുകയാണെങ്കിൽ ചെറിയ വ്യത്യാസങ്ങളെ വരാറുള്ളൂ. അങ്ങനെ വലിയ രീതിയിലുള്ളൊരു വ്യത്യാസം ഉണ്ടാവില്ല. ചിലപ്പോൾ ഒരാഴ്ച മുന്നോട്ടോ ഒരാഴ്ച പിന്നോട്ടോ ഒക്കെ ആവാം എക്സാം. അതുപോലെ ഏതെങ്കിലും ഒരു പേപ്പറിൽ അന്ന് മറ്റേതെങ്കിലും മേജർ എക്സാം ഉണ്ടെങ്കിൽ ആ ഒരു പേപ്പർ ചിലപ്പോൾ മാറ്റി വെക്കാറുണ്ട്. പക്ഷേ ഇതൊക്കെ IGNOU കയ്യിലാണ് കേട്ടോ. IGNOU തീരുമാനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അന്നേ ദിവസം തന്നെ പരീക്ഷ പോയി എഴുതണം എന്നുള്ളതാണ്.
IGNOU വാക്കായിരിക്കും അന്തിമം. സോ യാ അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള മറ്റ് അപ്ഡേറ്റ്സുമായിട്ട് ഞാൻ വീണ്ടും നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. ഒരിക്കൽ കൂടെ Learnwise YouTube channel ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടെന്നുള്ള ഉറപ്പ് വരുത്തുക. IGNOU നിന്ന് വരുന്ന എല്ലാവിധ അപ്ഡേറ്റ്സും നിങ്ങളിലേക്ക് സമയാസമയം എത്തുന്നതായിരിക്കും. ഓൾസോ വീഡിയോ യൂസ്ഫുൾ ആയി തോന്നിയാൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. മറ്റൊരു പ്രധാന അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.